നിങ്ങൾ ഈ മലപ്പുറത്തെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ ലീഗുകാരോട് മാത്രം ചോദിക്കുന്നതിൻ്റെ സാങ്കത്യം എന്താണ് മുസ്ലിം ലീഗുകാർക്ക് പിന്നെ അങ്ങനെ തീരെഴുതി കൊടുത്ത ജില്ലയൊന്നുമല്ലല്ലോ മലപ്പുറം ജില്ല മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുത്ത ജില്ലയിലെ മലപ്പുറം ജില്ല മലപ്പുറം ജില്ലയെക്കുറിച്ചൊരു പരാമർശം വന്നാൽ അതിന് മറുപടി പറയേണ്ടത് കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് അല്ലെങ്കിൽ പി എം എ ആണ് അതല്ലെങ്കിൽ ലീഗ്കാരാണെന്ന് പറയുന്ന സാങ്കത്യത്തിൽ തന്നെ ഒരു പ്രശ്നമുണ്ട് വിജയരാഘവനാണ് മറുപടി പറയേണ്ടത് വിജയരാഘവൻ അടക്കമുള്ളവരാണ് മറുപടി പറയേണ്ടത് ഇനി അഥവാ ചോദിച്ച ചോദ്യത്തിന് അങ്ങനെ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം വെള്ളാപ്പള്ളിയുടെ പരാമർശത്തെ വളരെ കൂടിയിട്ടാണ് പ്രതികരിക്കുന്നവർ കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് എനിക്കതിൻ്റെ ഒരു ഒരു ടോട്ടലായിട്ട് എല്ലാവരോടും പറയാനുള്ളത് കാരണം ഇതൊരു രഹസ്യ അജണ്ടയുടെ വളരെ കൃത്യമായ പ്രത്യക്ഷത്തിലുള്ള ഒരു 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 ബഹിസ്ഫുരണമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇത് ഇതൊരു ആർ എസ് എസ് പ്ലാനാണ് ഇതിനകത്ത് തലവെച്ചു കൊടുക്കുന്നത് അപകടമാണ് എന്നൊരു ഒരു സൂക്ഷ്മത വെള്ളാപ്പള്ളിയോട് സംസാരിക്കുമ്പോൾ ഉണ്ടാകേണ്ടത് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം ഒന്ന് ഞാൻ പറയുന്നത് വെള്ളാപ്പള്ളിയോടാണ് അത് എസ് എൻ ഡി പിയോടല്ല രണ്ടും ഞാൻ വേറെ തിരിച്ചു പറയുന്നത് എസ് എൻ ഡി പി കേരളീയ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ട് സാമൂഹ്യമായിട്ടും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള പുരോഗതിയെക്കുറിച്ച് പാതവരാതെ സംസാരിച്ചിരുന്ന ഒരാൾ എന്നുള്ള നിലക്ക് തന്നെ അതിനെ ഒന്നും ഒക്കെ നിഷേധിക്കേണ്ട കാര്യം എനിക്കില്ല ഞാൻ നിഷേധിക്കുകയില്ല അതുകൊണ്ട് സംസാരിക്കുന്നത് വെള്ളാപ്പള്ളിയോടല്ല സോറി എസ് എൻ ഡി പി യോടല്ല വെള്ളാപ്പള്ളിയോടാണ് വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുള്ള ഒരുപാട് പരാമർശങ്ങളുണ്ട് അതിൽ ഞാൻ ഈ അതിൻ്റെ ഒരു വസ്തുതാപരമായ കാര്യങ്ങളെ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കും അതിലാൾ പറഞ്ഞത് പിന്നെ എയ്ഡഡ് സ്കൂൾ അടക്കം അല്ലെങ്കിൽ അൺഎയ്ഡഡ് സ്കൂൾ വരെ മലപ്പുറത്ത് എസ് എൻ ഡി പിക്ക് കൊടുത്തിട്ടില്ല എന്നാണ് നിങ്ങൾ പത്രക്കാർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് ഒന്ന് അന്വേഷിക്കും മലപ്പുറം ജില്ലയിൽ ഈ പറയുന്ന വെള്ളാപ്പള്ളി ഒരു വെള്ളക്കടലാസിലൊരു അപേക്ഷ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു കോളേജിന് വേണ്ടി കൊടുത്തിട്ടുണ്ടോ രാജ്യത്ത് പ്രൊസീജിയർ ഉണ്ട് നിങ്ങൾക്കും എനിക്കും നാളെ മറ്റൊരാൾക്കും കോളേജ് കിട്ടണോ ഒരു ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ വേണോ അതല്ലെങ്കിൽ ഒരു അൺഎയ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തണമോ അതിന്റെ ഒരു പ്രൊസീജിയർ ഉണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സത്യത്തിൽ പിന്നെ കോഴ്സുകൾ പോലും റദ്ദെയ്യാണ് കുട്ടികളെ കിട്ടാത്തത് കൊണ്ട് അങ്ങനെയുള്ളൊരു യൂണിവേഴ്സിറ്റിയിൽ ഒരു കോഴ്സിന് അപേക്ഷ കൊടുത്തോ അല്ലെങ്കിൽ കോളേജിന് അപേക്ഷ കൊടുത്ത് കൊടുക്കാതെ ഇയാൾ നടത്തിയിട്ടുള്ള പ്രസ്താവന സത്യത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രമല്ല വളരെ കൃത്യമായ അജണ്ട ഹൃദയത്തിനകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടാണ് അയാൾ ചെയ്യുന്നത് രണ്ടാമത് പറഞ്ഞത് ഈഴവ സമൂഹത്തെ സമുദായത്തിന് സ്ഥാപനങ്ങളില്ലാന്ന് സ്ഥാപനങ്ങളുടെ കണക്കൊന്നും ഞാനിവിടെ പറയുന്നില്ല പിന്നെ മലപ്പുറം ജില്ല ഒഴിച്ച് നിർത്തിയാൽ ബാക്കിയുള്ള ജില്ലകളിലൊക്കെ ഈ മലബാറിൽ സ്ഥാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട് പക്ഷേ ഇനി വെള്ളാപ്പള്ളി ശ്രദ്ധിക്കേണ്ടത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊസീജിയർ അനുസരിച്ച് ഒരു അപേക്ഷ കൊടുത്തിട്ട് ആരാണ് അത് തടുക്കാൻ വരുന്നതെന്ന് അദ്ദേഹം ഒന്ന് പറയട്ടെ പിന്നെ പറഞ്ഞതൊക്കെ വലിയ തമാശകളാണ് എന്താ പറഞ്ഞത് എസ് എൻ ഡി പിക്ക് ഒരു പഞ്ചായത്ത് മെമ്പർ വരെ ലീഗ് കൊടുത്തില്ല എന്നാണ് എന്തൊരു തമാശ അയാൾ തന്നെ പറയുന്നത് എൺപത് വയസ്സ് കഴിഞ്ഞ് തൊണ്ണൂറായി എന്നൊക്കെയാണ് അത്തൊമ്പിത്വം മാത്രമല്ല പറയുമ്പോൾ ഉണ്ടാവുന്ന അബദ്ധമാണ് ലീഗിന്റെ പരിപാടി എസ് എൻ ഡി പിക്ക് മെമ്പർ ഉണ്ടാക്കി കൊടുക്കലാണോ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഒരു പിന്നെ കമ്മിറ്റിയില് ഒരു എസ് എൻ ഡി പിന്നെ ലീഗുകാരൻ അനുവദിക്കുവോ എസ് എൻ ഡി പി മെമ്പർഷിപ്പ് എടുക്കാൻ ലീഗുകാരനും കഴിയുമോ ഇത് ലീഗ് എന്ന് പറയുന്നത് വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ആ പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഉള്ളവരല്ലാതെ രാഷ്ട്രീയമായി അവർ പിന്തുണക്കുന്നവരെ അല്ലാതെ ലീഗ് തുടക്കുവോ എസ് എൻ ഡി പിക്ക് എൻ എസ് എസിനോ അതല്ലെങ്കിൽ എം ഇ എസ്സിനോ മെമ്പർമാർ കൊടുക്കുന്ന പണിയാണോ മുസ്ലിം ലീഗിന് അതല്ലല്ലോ ഇനി അത് മാത്രമല്ല ലീഗ് എസ് എൻ ഡി പി വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ ആരോപണം കൂടെ നിങ്ങൾ പരിശോധിക്കുക മുസ്ലിം ലീഗ് വോട്ട് ചെയ്യുന്നത് ആർക്ക് അത് ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഈടവനോ നായരോ മുസ്ലിമോ സുന്നിയോ മുജാഹിദോ എന്നതൊക്കെ ഉണ്ടല്ലോ ഈ വിഷയമൊക്കെ ലീഗ് പരിഗണിക്കുന്നത് രാഷ്ട്രീയമായ സഖ്യത്തിന്റെ പേരിലാണ് മുസ്ലിം ലീഗിന്റെ മുന്നണിക്കകത്ത് വരുന്നത് ഏത് മതസമൂഹത്തിൽപ്പെട്ട സമൂഹത്തിൽപ്പെട്ട ആളായാലും ആ മനുഷ്യൻ എന്ന നിലക്ക് മുന്നണിയുടെ നേതാവ് എന്ന നിലക്ക് ലീഡർ എന്ന നിലക്ക് ലീഗിന്റെ വോട്ട് ബാങ്കിൽ ഇട്ട പോലെ സേഫ് ആണ് എന്ന് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയാറുണ്ട് അത് മുന്നണിയുടെ അടിസ്ഥാനത്തിലാണ് എന്നാൽ മുസ്ലിം ലീഗിനെ തന്നെ മത്സരിക്കാം സയ്യിദ് ഉമർ ബാഫക്ക് തങ്ങൾ അഖിലേന്ത്യാ മുസ്ലിം ലീഗ് ആയപ്പോ മുസ്ലിം ലീഗ് എതിർത്തല്ലോ വോട്ട് ചെയ്തില്ലല്ലോ അപ്പൊ ആർക്കും ചെയ്യില്ല ചെയ്യാൻ കാര്യം എന്താണ് അപ്പുറത്ത് നിൽക്കുന്നവർ ലീഗിന്റെ രാഷ്ട്രീയ ഐഡിയോളജിയുടെ കൂടെ നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യും മുന്നണിയുടെ കൂടെ നിൽക്കുന്നവരാണെങ്കിൽ വോട്ട് ചെയ്യും അല്ലാത്തവർക്ക് എങ്ങനെ വോട്ട് ചെയ്യാം അപ്പൊ ഒരു ന്യായവും അടിസ്ഥാനവും ചോദ്യങ്ങളാണ് അദ്ദേഹം പിന്നെ എന്താണ് ഇതിനെതിരെ സംസാരിച്ചുകൊണ്ടിരുന്നത് പിന്നെ പറഞ്ഞൊരു കാര്യമുണ്ട് നിങ്ങൾ അത് അത് ഏറ്റവും സൂക്ഷ്മതയോടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഒരു സെന്റിമെന്റൽ ആ ഒരു കാര്യമാണ് എന്നുവെച്ചാല് ഈ ശ്മശാനം പോലും അനുവദിച്ചില്ല മലപ്പുറത്ത് എന്ന് അദ്ദേഹം പറയുണ്ടായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഓരോ സമുദായത്തിനും ശ്മശാനങ്ങളുണ്ട് ഇപ്പോൾ ഒരു മുസ്ലിമിന്റെ മയത്ത് കവറടക്കാൻ അവർ കബർസ്ഥാൻ തെരഞ്ഞെടുക്കുന്നത് പഞ്ചായത്ത് കബർസ്ഥാനല്ല ഗവൺമെന്റ് കൊടുക്കുന്ന ഭൂമിയല്ല മുസ്ലിം പ്രമാണിമാര് വക്കഫ് ചെയ്യുന്ന ഭൂമിയിലാണ് കബർസ്ഥാൻ ഉണ്ടാവുന്നത് ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാം കീട ഒരാൾ മരിച്ചാൽ അയാളുടെ മയത്ത് കവറടക്കണമെങ്കിൽ അദ്ദേഹത്തെ അവിടെ അങ്ങനെ ഒരു പിന്നെ എന്താണ് ഒരു ശ്മശാനം ഉണ്ടാവേണ്ടുന്ന ഉണ്ടാവുന്നത് യഥാർത്ഥത്തിൽ പഞ്ചായത്തുകളിലോ അതല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനൊക്കെ ഉള്ള ശ്മശാനങ്ങളാണ് അല്ലാത്തവരോ അല്ലാത്തവർ അവരുടെ വളപ്പുകളിൽ തന്നെ അതിനെ പിന്നെ മയത്ത് കവറടക്കുകയാണ് ചെയ്യാറുണ്ട് മലപ്പുറം ജില്ലയിലെ എല്ലാ മുനിസിപ്പാലിറ്റിയിലും എല്ലാ പഞ്ചായത്തുകളിലും പൊതു പൊതുശ്മശാനം ഉണ്ട് ഇല്ലാന്ന് വെള്ളാപ്പള്ളി പറയുന്നത് ഇനി ഏതെങ്കിലും ഒരു ഇടത്ത് ഒരു മയ്യത്ത് കവറടക്കാൻ അവിടുത്തെ ലീഗ് എന്നല്ല വിട്ടേക്ക് മലപ്പുറത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യൻ എതിട്ടുണ്ടെങ്കിൽ അത് വെള്ളാപ്പള്ളിയുടെ പ്രശ്നമല്ല ലീഗിന്റെ പ്രശ്നമല്ല മലപ്പുറത്തിന്റെ മാത്രം പ്രശ്നമല്ല ഈ രാജ്യത്തിന്റെ പ്രശ്നമാണ് നമുക്ക് നോക്കാം സ്പെസിഫിക് ആയിട്ട് വെള്ളാപ്പള്ളി പറയട്ടെ ഇവിടുത്തെ മുസ്ലിം പ്രമാണിമാര് ഭൂമി കൊടുത്തിട്ടാണ് മുസ്ലിങ്ങളുടെ മയ്യത്ത് കവറെടുക്കുന്നതെങ്കിൽ വെള്ളാപ്പള്ളിയാണ് എസ് എൻ ഡി പിയിലെ വലിയ പ്രമാണി അയാൾ എത്ര ഭൂമി എടുത്തു ഇടവ സമുദായത്തിന്റെ പിന്നെ സമുദായത്തിലെ അംഗങ്ങൾ മരിച്ചു പോയാൽ അവരെ കവറെടുക്കാൻ വെള്ളപ്പള്ളിയുടെ തറവാട്ട് നിന്ന് എത്ര പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു അയാൾ ഒരു വലിയ പ്രമാണി അല്ലേ അല്ലെങ്കിൽ അങ്ങനെയുള്ള ശ്മശാനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രമാണിമാരെ സമീപിച്ചിട്ട് വെള്ളാപ്പള്ളി ഏതെങ്കിലും ഒരു കാലത്ത് പരിശ്രമം നടത്തിയിട്ടുണ്ടോ അതുകൊണ്ട് അടിസ്ഥാനരഹിതമായിട്ടുള്ള പിന്നെ രണ്ട് മറ്റൊരു ആരോപണം വെള്ളാപ്പള്ളി പറഞ്ഞു എന്താണ് സംവരണ മുന്നണിയെ പൊളിച്ചത് സംവരണ മുന്നണി തകർത്തുനാൽ യഥാർത്ഥത്തിൽ സംവരണ മുന്നേറ്റ മുന്നണിയെ പൊളിച്ചത് വെള്ളാപ്പള്ളിയാണ് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അതറിയാം അതിന്റെ അജണ്ടയുടെ പിറകിൽ ഉണ്ടായിരുന്ന സി പി എം ആണ് സി പി എമ്മിന്റെ അജണ്ടയിൽ വെള്ളാപ്പള്ളി വീഴുകയും ആ മുന്നണിയെ തകർക്കുകയും ചെയ്തു വന്നത് കേരളത്തിന് മുഴുവൻ അറിയാം ഇവിടെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കൊക്കെ അറിയാം ഇപ്പൊ ഈ പിന്നെ ഈ വിഷയം വന്നപ്പോ പലരും ചോദിച്ച ഒരു ചോദ്യമുണ്ട് എന്താണ് പിന്നെ മുഖ്യമന്ത്രി പ്രതികരിക്കാതിരിക്കുന്ന വേണ്ടെന്ന് വെച്ചിട്ടാണ് വില കുറഞ്ഞ അഭിപ്രായമാണ് വെള്ളാപ്പള്ളി പറഞ്ഞത് അതുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നാണ് പിന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഞാൻ ചോദിക്കട്ടെ ബുദ്ധി ഇല്ലാത്തത് വെള്ളാപ്പള്ളിക്കല്ലേ പിണറായി വിജയന് ബുദ്ധി ഇല്ലായ്മ ഒന്നുമില്ലല്ലോ അദ്ദേഹം കേരളത്തിലെ നവോത്ഥാന സമിതിയുടെ ചെയർമാനായി തെരഞ്ഞെടുത്തത് വെള്ളാപ്പള്ളിയാണ് ആ ആ സമിതിയുടെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ ഗവൺമെന്റ് മാറ്റുമോ ഗവൺമെന്റ് നോമിനിയാണല്ലോ ഇടതുപക്ഷം മാറ്റുമോ ഇനി മറ്റൊന്ന് ഞാൻ പറയുന്നത് ഇയാളെ പോലെ ഒരു വർഗീയവാദിയുടെ ചെയർമാൻ ആയിരിക്കുന്ന സമിതിയിൽ അംഗമായിരിക്കുന്നവർ രാജിവെച്ചൊഴിയാന്നുള്ള മര്യാദ അവരെനി കാണിക്കണം അല്ലെങ്കിൽ ഇത്ര ഒരു വർഗീയ ബ്രാന്ത് പറയുന്ന ഒരാളുടെ കീഴിൽ നിൽക്കാൻ മറ്റ് ആ മുന്നണിക്കകത്ത് അല്ലെങ്കിൽ ആ പറയുന്ന സമിതിക്കകത്ത് നിൽക്കുന്നവരാണ് തീരുമാനിക്കുന്നത് അത് വേറെ കാര്യമാണ് പക്ഷേ ഇതേ വർത്തമാനം വെള്ളാപ്പള്ളി സി പി എമ്മിനെ കുറിച്ച് പറഞ്ഞാൽ സി പി എം പ്രതികരിക്കുമോ ഇല്ലയോ അപ്പൊ വൈകാരികമായിട്ടൊന്നും ആരും പറയണ്ട അതാണ് പലരുടെ ഉപദേശം ആര് ആരും മുസ്ലിങ്ങളൊന്നും പറയണ്ട ഈ ആനുകൂല്യം ബാക്കിയുള്ളവർക്കുണ്ടോ സി പി എം ഈ ആനുകൂല്യം എടുക്കാറുണ്ടോ സി പി എമ്മിനെ വിമർശിച്ചാൽ അവർ തിരിച്ചു വിമർശിക്കാറില്ല ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ വെള്ളാപ്പള്ളി പറഞ്ഞ തോന്നിവാസം ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്തിട്ടാണെങ്കിൽ ഞാൻ പറയുന്നത് അതിന് മറുപടി പറയേണ്ടത് ലീഗല്ല മുസ്ലിങ്ങളല്ല സാമാന്യ മര്യാദ അനുസരിച്ച് ആ ഉത്തരവാദി ഏറ്റെടുക്കേണ്ടത് സി പി എം ആണ് അവര് പറയണായിരുന്നു വിജയരാഘവം പറയണമായിരുന്നു അവർ പറയുന്നില്ല എന്നിട്ട് ഞങ്ങളെ ഇങ്ങനെ എന്താണ് അവർ മാന്യമാര് ഇതൊന്നും പറയാൻ പാടില്ല അങ്ങനെ ഈ ആനുകൂല്യം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല മാത്രം കൊടുക്കാനുള്ളതല്ല എല്ലാവർക്കും ഉണ്ടാവേണ്ടതാണ് അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഞാൻ പറയുന്നത് ഇത് എന്താണ് പിന്നെ ഇവിടെയുള്ള പിന്നെ എസ് എൻ ഡി പി പ്രവർത്തകന്മാരോട് വെള്ളാപ്പള്ളി പറയേണ്ട ഒരു മറുപടി ഉണ്ട് അത് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ഇതൊക്കെ ലീഗിന്റെ നേരേണ്ടത് അതാന്ന് വെച്ചാല് അദ്ദേഹം എസ് എൻ ഡി പി യുടെ ചെയർമാനായി നേതാവായിട്ട് വന്നതിനു ശേഷം എന്താ നാനുകൂലമാണ് ഞാൻ ഇതൊന്നും പറയേണ്ട കാര്യമില്ല പക്ഷെ അണ്ണാക്കിൽ കയറിയിട്ട് മാന്തിയത് കൊണ്ട് ചൊറിഞ്ഞത് കൊണ്ട് മാത്രം പറയാൻ വെള്ളാപ്പള്ളിയോട് ചോദിക്കാൻ ആനുകൂല്യം അദ്ദേഹം ആർ ശങ്കറിന് ശേഷം കേരളത്തിലെ പിന്നെ ശ്രീനാരായണീയ സമൂഹത്തിന് വേണ്ടിയിട്ട് വെള്ളാപ്പള്ളി അദ്ദേഹത്തിന്റെ അധികാര പരിധിയുടെ കാലത്ത് ചെയ്തു വെച്ച നേട്ടങ്ങൾ എന്താണ് ഉണ്ടാക്കി കൊടുത്തത് എന്താണ് ഒന്ന് പറയട്ടെ എത്ര വിദ്യാഭ്യാസം സ്വന്തം മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗൾഫിൽ പോയി കേസ് കുടുങ്ങിയാൽ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ രാഷ്ട്രീയ സഖ്യങ്ങൾ വെള്ളപ്പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട് തന്റെ കള്ളു കച്ചവടം വ്യാപിപ്പിക്കാൻ ഒരുപാട് വിട്ടുവീഴ്ചകൾ വെള്ളപ്പള്ളി ചെയ്തിട്ടുണ്ട് ഇപ്പോഴും കേസുകൾ കുത്തിപ്പോകുമെന്ന് തോന്നുമ്പോഴൊക്കെ ഇടതുപക്ഷത്തോടായാലും കേന്ദ്രത്തിലെ ബി ജെ പിയോടായാലും കോംപ്രമൈസ് ചെയ്യാൻ വെള്ളാപ്പള്ളി തയ്യാറായിട്ടുണ്ട് അതുകൊണ്ട് വെള്ളപ്പള്ളി ഈ ചൊറിയുന്ന ചൊറിച്ചില് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിയും അതുകൊണ്ട് അതിനെ ആ തരത്തിൽ തന്നെ നേരിടാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നെ ഇതിനെക്കുറിച്ച് പറയാം ഈ വിഷയത്തിൽ ഞാൻ വേറെ നേട്ടങ്ങളിലൊക്കെ പറയൂ ഇതുമായി ബന്ധപ്പെട്ടെന്ന് പറയണ്ടത് അല്ല സാദിക്കല്ല് തങ്ങള് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹത്തെ വിമർശിക്കുന്നതിനോ ഒരു രാഷ്ട്രീയ നേതാവിന്റെ കോലം കത്തിക്കുന്ന വലിയ അപരാധമായും ആ അതിനെ ഒരു തരത്തിലുള്ള കുഴപ്പമായിട്ടൊന്നും എടുക്കാൻ ഞങ്ങൾ എന്തായാലും തയ്യാറല്ല ഞങ്ങളുടെ നേതൃത്വം പഠിപ്പിച്ച രീതിയോ അതല്ല പക്ഷേ ഇതൊരു അപകടം പിടിച്ച കളിയാണ് ഈ കളി വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ വമ്പിച്ച വില നമ്മളെല്ലാവരും കൊടുക്കേണ്ടി വരും എല്ലാവരും മലയാളി കൊടുക്കേണ്ടി വരും അത് ഇതൊരു ആസൂത്രണമാണ് ഇയാളൊരു കോടാലിയാണ് ആർ എസ് എസിന്റെ കയ്യിലുള്ള കോടാലിയാണ് ആ കോടാലി എവിടെ വന്ന് വീഴുന്നോ എന്ന് നോക്കേണ്ടത് നമ്മളാണ് വോട്ട് ബാങ്ക് അല്ല ഈ വോട്ട് ബാങ്ക് എന്ന് വിചാരിച്ച് പേടിച്ചിട്ട് അഭിപ്രായം പറയാതിരിക്കാനും മിണ്ടാതിരിക്കാനൊന്നും ഞങ്ങളെന്തായാലും തീരുമാനിച്ചിട്ടില്ല പിന്നെ ഞാൻ പറഞ്ഞല്ലോ പിന്നെ എന്താണ് പിന്നെ എടപ്പാളില് കാണുന്ന പുഴ വെച്ചിട്ട് ഇവിടുന്ന് മുണ്ടേറ്റി കുത്തുന്ന കാര്യമൊന്നുമില്ല അതൊക്കെ വരുമ്പോൾ അപ്പൊ നോക്കാം വോട്ടൊക്കെ ഒരാൾക്ക് മാത്രം മതി വോട്ട് കിട്ടിയാലേ ജീവിക്കാൻ പറ്റുള്ളൂ അധികാരമില്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ വേചാറുള്ള ആളുകൾ നോക്കിക്കോട്ടെ ഞങ്ങളുടെ സംബന്ധിച്ചാണെന്ന് വലിയ വിഷയം പലപ്പോഴും പിന്നീട് അത് അങ്ങനെയല്ല പറഞ്ഞു തിരികെ സ്വാഭാവിക വെള്ളപ്പള്ളി ഒരു നല്ല ഡീലറാണ് അയാൾ ഇപ്പോഴത്തെ കച്ചവടം ബിജെപിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരമായിട്ട് അദ്ദേഹം ഉണ്ടാക്കിയ ഡീലിന്റെ ഭാഗമാണ് ആർ എസ് എസ് ഏൽപ്പിച്ച ഒരു ഏജൻസി വർക്കാണിത് ആ വർക്ക് വളരെ കൃത്യമായിട്ട് ബി ജെ പിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് വെള്ളാപ്പള്ളിയെ കണ്ടു വെള്ളാപ്പള്ളി വയ്യാഞ്ഞിട്ട് മലപ്പുറത്ത് തന്നെ വന്നു വളരെ കൃത്യമായി കുത്തേണ്ടത് കുത്തി പറയേണ്ടത് പറഞ്ഞു ഇനി തിരിച്ചങ്ങോട്ടുള്ളതല്ലേ ഞങ്ങളെ ഭാഗത്ത് നേതായാലും ഞങ്ങൾക്ക് അത്തരം വിവരക്കേടുകളില്ലാത്തതുകൊണ്ട് ആ തരത്തിലല്ല അതിൻ്റെ രാഷ്ട്രീയമായിട്ടും ജനകീയ പ്രതിരോധത്തോടെയും അതിനെ അതിനെ എതിർക്കാനുള്ള കപ്പാസിറ്റി ഞങ്ങൾക്കുണ്ട് ഈ നാട്ടിൽ ജനസമൂഹം വെറും കയ്യും കെട്ടി നോക്കുന്ന പറഞ്ഞാൽ അവരിവിടുത്തെ മുസ്ലിങ്ങളെ മാത്രമോ അവിടുത്തെ ഇവിടെ വക്കഫില് നിങ്ങൾ കണ്ടില്ലേ കേരളത്തിൽ ഇന്ത്യയുടെ പിന്നെ ഇന്ത്യയിൽ കാണിച്ചിട്ടുള്ള ഈ വക്കഫില്ലിൻ്റെ ഒരു ഒരു മര്യാദ എന്താണ് ഇവിടെ മതത്തിനതീതമായി രാഷ്ട്രീയത്തിനധീതമായി മനുഷ്യൻ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച സ്റ്റേറ്റുകളിലൊന്നും കേരളമാണ് അതുകൊണ്ട് അശേഷം ഭയമല്ലാതെ തന്നെ ഈ വെള്ളാപ്പള്ളിയുടെ ഈ വിഷത്തെയും മറികടക്കാൻ മലയാളിക്ക് വരും അല്ല ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തിനെതിരെ പറയുന്ന ഏത് വാക്കുകൾക്കും സൂക്ഷ്മത ആവശ്യമുണ്ടെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത് അത് അങ്ങനെ തന്നെയാണ് സൂക്ഷ്മതയോടുകൂടി ഞങ്ങൾ പറയുന്നു വിചാരിക്കുന്നുണ്ട് അങ്ങനെ പറയുള്ളൂ എന്ന് ഞങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ട് കേരളത്തിന്റെ പഴയകാല രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്ന് കേരളം ഈ കാലയളവ് മുഴുവൻ നീന്തിക്കയറിയതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പങ്കുണ്ട് ഞങ്ങൾ ഞങ്ങളെടുക്കുന്ന സമീപനങ്ങളുടെ പങ്കുണ്ട് എടുക്കുന്ന നിലപാടുകളുടെ പങ്കുണ്ട് ഇവിടെ വെള്ളപ്പള്ളി പറഞ്ഞല്ലോ ലീഗ് മുസ്ലിങ്ങളെയും കൊന്നുകളെയും ഒക്കെ മുസ്ലിം ലീഗ് ആരെയും തൊടാത്ത ഒന്നു കൊല്ലവരെ ചെയ്യാത്ത മഹാ മനുഷികളൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല പക്ഷെ ലീഗ് ആസൂത്രണം ചെയ്തിട്ട് ഒരു കലാപമോ ഒരു കൊലപാതകമോ അതിനുവേണ്ടി ലീഗിൻ്റെ പാർട്ടി ഓഫീസോ ലീഗ് നേതാവിൻ്റെ തലയോ ഞങ്ങൾ വിനിയോഗിക്കില്ല ഒരു ഇൻസിഡന്റ് എവിടെയെങ്കിലും ഉണ്ടായതെന്ന് ലീഗാരില്ല എന്നും ഞങ്ങൾ പറയില്ല പക്ഷെ ഞങ്ങൾ സൂക്ഷ്മതയോടുകൂടിയാണ് കേരളത്തിലെ കഴിഞ്ഞകാല രാഷ്ട്രീയത്തിൽ ഇടപെട്ടത് ഇനി അങ്ങനെ തന്നെയായിരിക്കും വെള്ളാപ്പള്ളിയേക്കാൾ മൂത്ത വേഷം കാളകൂട വേഷം കേരളത്തിൽ വന്നിട്ട് കേരളത്തിൽ ഒരു ചുക്ക് സംഭവിച്ചിട്ടില്ല അവിടെ ഞങ്ങൾ ഉണ്ടാവും ജാഗ്രതയോടെ